ലോകകപ്പ് ആവുമ്പോഴേക്കും ഓസ്ട്രേലിയൻ ടീം പലപ്പോഴും ഒരു നല്ല ടീമിനെ തന്നെയാണ് സജ്ജമാക്കാറുള്ളത്. നമുക്കറിയാം, മുമ്പുള്ള ലോകകപ്പുകളൊക്കെ നോക്കുകയാണെങ്കിൽ അവരുടെ ഏറ്റവും മികച്ച ഇലവനെ തന്നെ അവർ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്താൻ അല്ലെങ്കിൽ ആ ഒരു 15 അംഗ ടീമിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്. അതിനു മുമ്പ് മറ്റു താരങ്ങളെയൊക്കെയും പരിക്കിൽ നിന്നൊക്കെ സംരക്ഷിച്ച് നിർത്തിക്കൊണ്ട് ഒരു കൃത്യമായ ഇലവൻ എപ്പോഴും നമുക്കറിയാം, ഈ ലോകകപ്പുകളുടെ ചരിത്രം, ഏകദിന ലോകകപ്പുകളുടെ ചരിത്രം തൊട്ട് തന്നെ അങ്ങനെ ഒരു ഇലവനെ തന്നെയാണ്, ഏറ്റവും മികച്ച ഇലവനെ തന്നെയാണ് cricket ഓസ്ട്രേലിയ സജ്ജമാക്കാറുള്ളത്. അപ്പോൾ T20 ലോകകപ്പിനുള്ള, നമുക്കറിയാം ഈ ജനുവരിയിലാണ് T20 ലോകകപ്പ് നടക്കുന്നത്. ആ ലോകകപ്പിനൊക്കെയുള്ള ഓസ്ട്രേലിയൻ ടീമിനെ കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. പതിവ് പോലെ ഈ ടീമിനെയും മിച്ചൽ മാർഷാണ് നയിക്കുക. ഈ ടീമിൽ പേസർമാരായ ജോസ് ഹേസിൽവുഡ്, അതുപോലെ പാറ്റ് കമ്മിൻസ്, ടെസ്റ്റ് നായകനാണ് പാറ്റ് കമ്മിൻസ്, ഇവരൊക്കെയും ഉൾപ്പെടുന്ന ശക്തമായ ഒരു ടീമിനെ തന്നെയാണ് cricket ഓസ്ട്രേലിയ ഈ T20 ലോകകപ്പിനേക്കും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജോഷ് ഹേസിൽവുഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാലത്തെ പരിക്കിന് ശേഷം അദ്ദേഹം ഈ ടീമിലേക്ക് വരികയാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ ടെസ്റ്റ് പരമ്പരയിൽ ആഷസിലൊന്നും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നില്ല. അതുപോലെ പാറ്റ് കമ്മിൻസിൻ്റെ അവസ്ഥയും ഏതാണ്ട് ആഷസിൽ 4 മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു മത്സരത്തിൽ മാത്രമാണ് അദ്ദേഹം കളിച്ചത്. അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ സ്റ്റീഫൻ സ്മിത്തായിരുന്നു ഈ ആഷസിൽ ഓസ്ട്രേലിയയെ നയിച്ചത്. അപ്പോൾ ഈ 15 അംഗ ടീമിൽ ഗ്ലെൻ മാക്സ്വെല്ലും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സർപ്രൈസ്. നമുക്കറിയാം, ഗ്ലെൻ മാക്സ്വെൽ അദ്ദേഹത്തിൻ്റെ വെടിക്കെട്ട് ബാറ്റിംഗ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ആസ്വദിച്ചിട്ടുണ്ട്. ഏകദിന ലോകകപ്പിൽ 2023 ഏകദിന ലോകകപ്പിൽ അദ്ദേഹത്തിൻ്റെ അഫ്ഗാനിസ്ഥാനെതിരെയുള്ള ആ ഒരു ഇന്നിങ്സ്, ആ ഒരു മഹത്തരമായ ഇന്നിങ്സ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഗ്ലെൻ മാക്സ്വെൽ എപ്പോഴും ഒരു T20 ഫോർമാറ്റിൽ IPL അദ്ദേഹം പരാജയമാണെങ്കിലും ഓസ്ട്രേലിയക്ക് വേണ്ടി കളിക്കുമ്പോൾ അദ്ദേഹം മികച്ച രീതിയിൽ നാഷണൽ ഡ്യൂട്ടി എന്ന രീതിയിൽ അദ്ദേഹം മികച്ച രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഈ ടീമിലേക്ക് എത്തി എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കൗതുകമാണ്. ഇന്ത്യയും ശ്രീലങ്കയും സംയുക്തമായിട്ടാണ് ഈ ലോകകപ്പിന് വേദിയാകുന്നത്. സ്പിന്നിനെ സഹായിക്കുന്ന പിച്ചായതിനാൽ കൂടുതൽ സ്പിന്നർമാരെയും ഈ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാത്യു കുനേമാൻ, ആദം സാംബ എന്നിവരാണ് ഈ ടീമിലെ സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാർ. ആദം സാംബ വെറ്ററനാണ്. അദ്ദേഹം കഴിഞ്ഞ 10ലേറെ വർഷമായി ഓസീസിൻ്റെ ലിമിറ്റഡ് ഓവർ ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച സ്പിന്നർമാരിലൊരാളാണ്. അതുപോലെ Cooper Connolly, Glenn Maxwell, Matthew Short എന്നിവരും ഒരുപക്ഷെ സ്പിൻ ഡിപ്പാർട്ട്മെന്റ് എന്ന രീതിയിൽ ഇവർക്ക് സഹായത്തിനുണ്ടാകും. മിച്ചൽ സ്റ്റാർക്കിൻ്റെ അഭാവം ഇല്ലാതെ ഹാസിൽവുഡും അതുപോലെ തന്നെ പാറ്റ് കമ്മിൻസും ഒക്കെ അവരുടെ പേസ് നിരയെ മുന്നോട്ട് നയിക്കും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. ട്രാവിസ് ഹെഡും ജോഷ് ഇംഗ്ലിസും ടിം ഡേവിഡ് ഇതുപോലുള്ള കൂറ്റനടിക്കാരും ഈ ടീമിലുണ്ട്. ഓസ്ട്രേലിയൻ ടീം എന്ന് പറയുമ്പോൾ മിച്ചൽ മാർഷ് തന്നെയാണ് ക്യാപ്റ്റൻ. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ചു കാലമായി ഓസ്ട്രേലിയയിലെ T20 നായകനാണ് മിച്ചൽ മാർഷ്. മറ്റ് ഫോർമാറ്റുകളിൽ പാറ്റ് കമ്മിൻസ് നായകനായി തിളങ്ങുമ്പോൾ ഈ T20 ഫോർമാറ്റിലും മികച്ച കുതിപ്പ് തന്നെയാണ് ഓസ്ട്രേലിയ കാഴ്ചവെക്കുന്നത്. അവരുടെ മുന്നിലായി എപ്പോഴും ഈ മിച്ചൽ മാർഷിൻ്റെ ക്യാപ്റ്റൻസിയും എടുത്തു പറയേണ്ടതാണ്. ടീമിലെ മറ്റുള്ളവർ ആരൊക്കെയെന്ന് നോക്കുമ്പോൾ സേവ്യർ ബാർട്ട്ലെറ്റ് ഉണ്ട്, കൂപ്പർ കൊണോലിയുണ്ട്, പാറ്റ് കമ്മിൻസ് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഓസീസിൻ്റെ സ്ഥിരം നായകനാണ്, ടെസ്റ്റിലും ഏകദിനത്തിലും അദ്ദേഹമാണ് നായകൻ. അതുപോലെ ടിം ഡേവിഡ്, കൂറ്റനടിക്ക് പേര് കേട്ട Tim David, Cameron Green നമുക്കറിയാം ഇക്കഴിഞ്ഞ IPL ലേലത്തിൽ 25.20 കോടി രൂപയ്ക്ക് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് വിളിച്ചെടുത്ത ഓൾറൗണ്ടറാണ്. കൊൽക്കത്തയുടെ ഏറ്റവും വലിയ പ്രതീക്ഷയാണ്. ആന്ദ്രെ റസലിന് ശേഷം അദ്ദേഹം തിളങ്ങും എന്ന രീതിയിലാണ് കൊൽക്കത്ത അവരെ കാമറൂൺ ഗ്രീനെ ഇത്രയും രൂപക്ക് വിളിച്ചെടുത്തത്. അപ്പോൾ കാമറൂൺ ഗ്രീനും ഈ ഒരു സംഘത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നഥാൻ എല്ലിസ് ഉണ്ട്, ജോഷ് ഹേസിൽവുഡ്, അതുപോലെ ട്രാവിസ് ഹെഡ്. നമുക്കറിയാം എപ്പോഴും ICC ഫോർമാറ്റുകളിൽ ഏറ്റവും മികച്ച രീതിയിൽ പെർഫോം ചെയ്യുന്ന താരമാണ്. ഇപ്പോൾ ഉള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ഓപ്പണിംഗ് ബാറ്ററാണ് മൂന്ന് ഫോർമാറ്റിലെയും ട്രാവിസ് ഹെഡ്. ജോഷ് ഇംഗ്ലിസ് ഉണ്ട്, മാത്യു കുനേമാൻ ഉണ്ട്, ഗ്ലെൻ മാക്സ്വെൽ ഉണ്ട്, മാത്യു ഷോട്ട് ഉണ്ട്, മാർക്കസ് സ്റ്റോയിൻസ് ഉണ്ട്. മാർക്കസ് സ്റ്റോയിൻസിനെ നമ്മൾ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹം മറ്റു ഫോർമാറ്റുകളിൽ നിന്നും വിരമിച്ചുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ T20 മത്സരത്തിൽ മാത്രമാണ് അദ്ദേഹം ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി കളിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെയും ഈ ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ആദം സാംബയും ഈ ടീമിൽ വരുന്നു. അപ്പോൾ ഇത്രയും ശക്തമായ ഒരു ടീമിനെ തന്നെയാണ് cricket ഓസ്ട്രേലിയ ഈ T20 ലോകകപ്പിനായി ഒരുക്കിയിരിക്കുന്നത്. ഇതേസമയം തന്നെ പാറ്റ് കമിൻസിന്റെ പങ്കാളിത്തം ഇപ്പോഴും ഉറപ്പായിട്ടില്ല എന്നതും മറ്റൊരു വിഷയമാണ്. പുറംവേദനയെ തുടർന്ന് ആഷസ് പരമ്പരയിലെ ആദ്യ രണ്ട് മത്സരങ്ങളിൽ നേരത്തെ പറഞ്ഞതുപോലെ കമിൻസ് കളിച്ചിരുന്നില്ല. മൂന്നാം ടെസ്റ്റിലേക്ക് അദ്ദേഹം തിരിച്ചെത്തുകയും ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കുകയും ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. 3-0 പരമ്പര ഓസ്ട്രേലിയ ജയിച്ചപ്പോൾ മൂന്നാമത്തെ ടെസ്റ്റിൽ അദ്ദേഹമായിരുന്നു ക്യാപ്റ്റൻ. എന്നാൽ പിന്നീട് നാലാം ടെസ്റ്റിൽ നിന്നും അദ്ദേഹം പിന്മാറുകയും സ്റ്റീവ് സ്മിത്ത് വീണ്ടും ക്യാപ്റ്റൻസി ഏറ്റെടുക്കുകയും ചെയ്തതാണ് നമ്മൾ കണ്ടത്. പക്ഷേ ആ ടെസ്റ്റിൽ ഇംഗ്ലണ്ട് തിരിച്ചു വരുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അപ്പോൾ പാറ്റ് കമ്മിൻസിന് ഇനിയും സ്കാനിംഗ് ബാക്കിയുണ്ട് എന്നുള്ളതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അന്തിമ ടീമിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ ലഭ്യത ഈ സ്കാനിങ്ങിന് ശേഷം മാത്രമേ അറിയാൻ സാധിക്കൂ. കമ്മിൻസിനൊപ്പം ഹേസിൽവുഡും ടിം ഡേവിഡും ഒക്കെ പരിക്കിൻ്റെ പിടിയിലാണ് എന്നത് മറ്റൊരു വാർത്തയാണ്. എന്നിരുന്നാലും മൂന്ന് പേരും ആരോഗ്യം വീണ്ടെടുക്കുന്നതിൽ പുരോഗതി കൈവരിച്ചിട്ടുണ്ടെന്നാണ് cricket ഓസ്ട്രേലിയയുടെ സെലക്ടർമാരുടെ ചെയർമാൻ ജോർജ് ബെയ്ലി പറഞ്ഞത്. കൂടാതെ മൂവരും ടൂർണമെന്റിന് തൊട്ടു മുമ്പ് തന്നെ ഫിറ്റ്നസ് നേടുമെന്ന ആത്മവിശ്വാസവും ജോർജ് ബെയ്ലി പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ cricket ഓസ്ട്രേലിയ അവരുടെ ഏറ്റവും മികച്ച ടീമിനെ തന്നെ ഈ ലോകകപ്പിലേക്ക് പറഞ്ഞയക്കുമ്പോൾ അവർ ഒരു കിരീടത്തിൽ കുറഞ്ഞതൊന്നും ലക്ഷ്യം വെക്കുന്നില്ല എന്ന് തന്നെ വേണം കരുതാൻ.